ഭക്ഷണം കഴിച്ചോ? കഴിച്ചോ? ഇല്ല.
Sa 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 ma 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 ga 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 re ma pa.
Is there something that you need? Is there something, some musical instrument or something that you need? I want to give you. Can I buy you a better keyboard? A high-end? You were on the keyboard, is it? Long time. You were. Can I give you one? കേരളക്കരയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഈ തീരവുമൊക്കെ തേങ്ങുന്നുണ്ടാവും. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ആലുവ.
മലയാളത്തിൻ്റെ പൊന്നമ്മ ഒരു വേദനയാക്കി ഇന്നലെ വൈകുന്നേരം മുതൽ കേരളത്തെ വേദനയിൽ മുക്കി അന്ത്യയാത്രയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആത്മാവിന് വേണ്ടി എല്ലാവരും ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you. ഞാൻ ഇന്ന് കാലത്ത് ഫോർട്ട് കൊച്ചിയിൽ പോയി കണ്ടു. വളരെ ദയനീയമായിട്ടാണ് തോന്നിയത്. എൻ്റെ വകുപ്പുമായിട്ട്, എൻ്റെ ഉത്തരവാദിത്വവുമായി ബന്ധപ്പെട്ട് ഒന്ന് തട്ടിച്ചു നോക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഡോളറും പൗണ്ടും ഒക്കെ ആയിട്ട് വിദേശികൾ ഇവിടെ വരണം എന്നവരെ നമ്മളെങ്ങനെ അവരെ ക്ഷണിക്കും, എങ്ങനെ അവരെ ഈ അന്തരീക്ഷത്തിൽ സ്വീകരിക്കും? നമുക്കവരുടെ ഡോളറും പൗണ്ടും യെന്നുമൊക്കെ വളരെ പ്രധാനമാണ്. നമ്മുടെ സമ്പദ്ഘടനയ്ക്കത് വലിയ സംഭാവന നൽകുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഉപജീവനത്തിനും ജീവനത്തിനുമുള്ള മാർഗമായി വൃത്തി എന്നത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ദുരവസ്ഥയിലേക്ക് നമ്മൾ തന്നെ എത്തിച്ചു. അപ്പോൾ വൃത്തി കേടാക്കാതിരിക്കുക, വൃത്തികേടാകാതിരിക്കുക, അതുവഴി വൃത്തിയാക്കേണ്ട അവസ്ഥ ഉണ്ടാക്കാതിരിക്കുക, അതായിരിക്കും ഏറ്റവും നല്ല മനോഭാവം എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും, കുഞ്ഞുങ്ങളൊക്കെ വളരെ ദൂരങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. കാലത്തൊരു അഞ്ച് ആറ് മണിക്ക് എഴുന്നേറ്റ് വന്ന കുഞ്ഞുങ്ങളുണ്ടാവും. എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? കഴിച്ചോ? ഇല്ല, അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫോർട്ട് കൊച്ചിയിലെ പരിപാടി കഴിഞ്ഞ് ഏതാണ്ട് അരമണിക്കൂർ ഫെറിക്ക് വേണ്ടി കാത്തു കിടന്ന സമയത്ത് നിങ്ങൾ കഴിക്കണമായിരുന്നു. നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ, നല്ല ഊർജസ്വലത ഉണ്ടെങ്കിലല്ലേ. ഇത് കഠിനമായ ഒരു പ്രയത്നമാണ്. ഒരു മണൽ പരപ്പിൽ നടക്കുക എന്ന് പറയുന്നതിൻ്റെ ഭൂമിയുടെ പരപ്പിന് പല സ്വഭാവങ്ങളുണ്ട്. അപ്പോൾ ഒരു ചുവട് വയ്ക്കുന്നതിന് ഒരു അഞ്ച് ചുവട് വെച്ചാൽ ഉണ്ടാവുന്ന അത്രയും ആയാസം ഇവിടെ ഒരു ചുവട് വയ്ക്കുമ്പോഴുണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ഈ സിൽക്കി സോയിൽ നടക്കുമ്പോൾ ഉള്ള ഒരു പ്രശ്നം ഇതാണ്. അപ്പോൾ ഭക്ഷണമെല്ലാം എല്ലാവരും കഴിച്ചതിന് ശേഷം അതുപോലെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരു ഡോസെങ്കിലും ഡോക്സിസൈക്ലിൻ എടുത്തവർ ഇങ്ങനെയുള്ള പ്രവൃത്തിക്ക് ഇറങ്ങണമെന്നുള്ളത് നിങ്ങളെ ധരിപ്പിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. Is there someone from the health administering department? Medical team is there. And have they made sure that everyone has had, especially the children? Doxycycline കഴിച്ചോ എല്ലാവരും? കഴിച്ചോ? ഗുളിക കഴിച്ചതാണോ?
ഓക്കെ. അപ്പം ഞാൻ സാധാരണ ഇങ്ങനെയുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് ചെലവഴിക്കുന്ന സമയം അത്രയും എനിക്ക് ചെലവഴിക്കാൻ സാധിക്കുന്നില്ല. ഇനി ഞാൻ കളമശ്ശേരി ടൗൺ ഹാളിലേക്ക് പോകണം. അമ്മയ്ക്ക് വളരെ അനുയോജ്യമായ ഹൃദ്യമായ ഒരു യാത്രയയപ്പ് നൽകണം. അതുകൊണ്ട് തന്നെ വേഗം കഴിച്ച് നമുക്ക് പണി തുടങ്ങി വെച്ചാൽ ഞാനൊന്ന് വേഗം അവിടം വരേക്കും പോകേണ്ടതുണ്ട്. വന്ന് പങ്കുചേർന്ന എല്ലാവർക്കും, ഇത് ഓർഗനൈസ് ചെയ്ത കോസ്റ്റ് ഗാർഡിനും അവർക്ക് ശക്തമായ പിന്തുണ നൽകിയ ഓയിൽ കമ്പനീസ്, മറ്റ് നഗരസഭ, local bodies, councillors, ward members, M L As, എല്ലാവർക്കും, എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. വളരെ സേഫായിട്ട്, you know the waters can turn very violent any moment, so keep a safe distance away from the waters. Take care of yourself first and then take care of the world and the universe. Thank you very much. ഭൂമി അനുഗ്രഹിക്കാനല്ല, പ്രാർത്ഥനയാണ്, സമർപ്പണമാണ്. ഏറ്റുചൊല്ലണം. മാലിന്യരഹിതവും വികസിതവുമായ ഒരു സ്വതന്ത്ര ഇന്ത്യയാണ് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ടിരുന്നത്. ശുചിത്വ പാലനത്തിനായി ആഴ്ചയിൽ രണ്ട് മണിക്കൂർ വീതം,
ആഴ്ചയിൽ രണ്ട് മണിക്കൂർ വീതം, അതായത് പ്രതിവർഷം നൂറ് മണിക്കൂർ ഞാൻ ചിലവഴിക്കും.
അതായത് പ്രതിവർഷം നൂറ് മണിക്കൂർ ഞാൻ ചിലവഴിക്കും. ഞാൻ മലിനമാക്കുകയോ മറ്റുള്ളവരെ അതിനനുവദിക്കുകയോ ചെയ്യില്ല.
ഞാൻ മലിനമാക്കുകയോ
എൻ്റെ രാജ്യത്തെ മാലിന്യമുക്തമാക്കാൻ സഹായിക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ജയ് ഭാരത്. Thank you. ഏതാണ്ട് രണ്ട് വർഷമായിട്ട് എനിക്ക് ഈ മരങ്ങളെല്ലാം മണ്ണിനും മനുഷ്യനും വായുവിനും മൃഗങ്ങൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും ഗുണം ചെയ്യുന്ന വായു സമ്മാനിക്കുന്ന മരങ്ങൾ, കൃത്യമായി ഏതൊക്കെ മരങ്ങൾ എന്ന് ഒരു സോഷ്യൽ ഫോറസ്ട്രി ഡിപ്പാർട്ട്മെന്റിന്റെയും ഉപദേശം സ്വീകരിക്കാതെ വളരെ ദിവ്യമായ പ്രവർത്തനം ചെയ്യുന്ന ഒരു മഹാനാണ് എൻ്റെ ക്ഷണപ്രകാരം എല്ലായിടത്തും എത്തിക്കൊണ്ടിരിക്കുന്നത്, ശ്രീമൻ നാരായണൻ. ഇദ്ദേഹമാണ് കുരുവികൾക്ക് വേണ്ടി ജലം വേനൽക്കാലത്ത് പല പ്രദേശങ്ങളിലും, ഞാൻ മാത്രം ഏതാണ്ട് ഒരു പത്തിരുപത്തയ്യായിരം ചട്ടികൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് വാങ്ങുകയല്ല, തന്നിട്ടുണ്ട്. അദ്ദേഹം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പ്രദേശങ്ങളിൽ വെച്ചിട്ടുണ്ട്. ഇദ്ദേഹമാണ് എൻ്റെ മകളുടെ കല്യാണ ദിവസം ഗുരുവായൂർ അമ്പലത്തിലെത്തി പ്രധാനമന്ത്രിക്ക് ഇദ്ദേഹം അങ്ങനെ വെച്ച ചട്ടികളിൽ വൺ ലാക്ക് എന്ന് പറയുമ്പോൾ ഒരു ലക്ഷാമത്തെ ഒരു ലക്ഷമാമത്തെ ചട്ടി പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചത് അതും ഇദ്ദേഹം തന്നെയാണ്. എൻ്റെ മകളുടെ കല്യാണത്തിന് വന്ന രണ്ടായിരം പേർക്ക്, താലികെട്ടിന് വന്ന രണ്ടായിരം പേർക്ക് മരങ്ങൾ സമ്മാനിച്ചു. ലക്ഷ്മി തരു, പൊങ്കാമിയ, പിന്നെ ചവുങ്ങ മരം, അതുപോലെ തന്നെ നമ്മൾ തല്ലിത്തേങ്ങ, നാടൻ ബദാം എന്ന് വിളിക്കുന്ന തല്ലിത്തേങ്ങ മരം, ഇങ്ങനെയുള്ള മണ്ണിന് ഏത് മരമാണ് ഗുണം ചെയ്യുന്നതെന്ന് നല്ലതുപോലെ മനസ്സിലാക്കി ഈ ഒടിഞ്ഞു വീണ് സ്കൂൾ ബസ്സിൻ്റെ മേളിൽ വീണ് കുഞ്ഞുങ്ങളുടെ ജീവൻ കവരുന്ന വൃത്തികെട്ട മരങ്ങളും പൂമ്പൊടി വിതരുന്ന മരങ്ങളും ഒന്നും നിങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ ഏത് മഹാൻ വന്ന് പറഞ്ഞാലും അനുസരിക്കരുത്. നല്ല മരം ഏതാണെന്ന് അതിനൊരു ലിറ്ററേച്ചർ ഉണ്ടാവും. അത് കണ്ടെത്തി ആ മരം മാത്രമേ പബ്ലിക് സ്പേസസിൽ വെച്ച് പിടിപ്പിക്കാവൂ. മറ്റതെല്ലാം കച്ചവടത്തിൻ്റെ ഭാഗമാണ്, വലിയ മാഫിയ ഓപ്പറേഷനുമാണ്. കൃത്യമായി ഇവിടെ തരുന്ന മരങ്ങൾക്ക് ദിവ്യ സ്വഭാവമുണ്ട്. അത് മണ്ണിന് ഗുണമേ ചെയ്യൂ, മണ്ണിൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഗുണമേ ചെയ്യൂ. അതുകൊണ്ട് തന്നെ വീട്ടിലെ ഏതെങ്കിലും സ്നേഹിച്ച് സ്നേഹിച്ചിരുന്ന ഇപ്പോഴും സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ പേര് നൽകിക്കൊണ്ട് ഈ മരം നൽകണം, നടണം, നാട്ടണം എന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ മരത്തിനും ആ പേരുണ്ടാവണം കേട്ടോ, കേട്ടോ. Thank you.
Hand over sapling to Mister Vipin from Kochi Port Trust. Mister Nivan, representatives and officers from N C C.
We'll take a ride in that boat through the coast from Kochi. Talikulam. This is my constituency. We'll go cleaning, go do a cleaning there in Talikulam. Huh? And the next day maybe or on a further day, we'll go to Kozhikode and uh, this place, Muzhappilangad. അടി തരണോ?
എനിക്ക് കയറാൻ പറ്റില്ല. ഫിഫ്റ്റീനാണ് വൈഡ്. അപ്പൊ ഞാൻ കയറി തന്നെ നിങ്ങൾക്ക് ആർക്കും കിട്ടൂല.
ചെറിയ സാധനമാണെങ്കിലും.